നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള സെക്രട്ടേറിയറ്റിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നന്ദൻകോട് ക്ലിഫ് ഹൗസ് കോമ്പൗണ്ട്. മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉം അദ്ദേഹത്തിന്റെ മകളും തൊട്ടടുത്ത വീടുകളിലാണ് ക്ലിഫ് ഹൗസ് പരിസരത്ത് താമസിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരള ഭരണം നടക്കുന്നത് സെക്രട്ടേറിയറ്റിലല്ല, ഈ രണ്ട് വീടുകൾ കേന്ദ്രീകരിച്ചാണ്. മുഖ്യമന്ത്രിക്കാണെങ്കിൽ പുത്രിവാത്സല്യം കെ കരുണാകരനേക്കാൾ കൂടുതലാണ്. മകൾ പറയുന്നതിനപ്പുറം ഒന്നും പ്രവർത്തിക്കാൻ കഴിയാതെ സ്നേഹനിധിയായ പിതാവ് മകൾക്കും സംസ്ഥാനത്തിനും നടുക്കുനിന്ന് ഭരണം നിർവഹിക്കുന്നു. മകളുടെ ഭർത്താവും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസാണ് സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായ മന്ത്രി. ഇതര മതസ്ഥരുമായി അഭിജാതമായ ബന്ധം പുലർത്തുന്ന മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സമുദായത്തെ മറ്റേതൊരു രാഷ്ട്രീയക്കാരനെയും പോലെ അദ്ദേഹത്തിന് പിണക്കാൻ കഴിയുകയില്ല. എന്നാൽ സംസ്ഥാനത്തെ മുസ്ലിം സമുദായ അംഗങ്ങളെ ഒന്നാകെ അലോസരപ്പെടുത്തിക്കൊണ്ടാണ് PINARAYI VIJAYAN മുഖ്യമന്ത്രി തേരെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നടത്തിയ ഡയലോഗിൽ മുഖ്യമന്ത്രി ജാതി സെൻസസ് നടപ്പാകില്ലെന്ന് പറഞ്ഞതോടെ അമ്മാവനും മരുമകനും കലിപ്പിലായി. വടകരയിൽ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചതും മുഖ്യമന്ത്രിയുടെ ന്യൂനപക്ഷ വിരുദ്ധത കൊണ്ടാണ്. ഭൂരിപക്ഷ സമുദായങ്ങളെ കയ്യിലെടുക്കുന്നതിനായി ജാതി സെൻസസ് വേണ്ടെന്ന് തീരുമാനിച്ച മുഖ്യമന്ത്രി PINARAYI VIJAYANും CPM സംസ്ഥാന കമ്മിറ്റിക്കും തിരിച്ചടി ഉറപ്പായിരിക്കുകയാണ്. ജാതി സെൻസസിനോട് കേരളത്തിന് അനുകൂല നിലപാടാണെങ്കിലും തീരുമാനമെടുക്കേണ്ടത് കേന്ദ്രമാണെന്ന മുഖ്യമന്ത്രി PINARAYI VIJAYANന്റെ പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ജയിക്കണമെങ്കിൽ ജാതി സെൻസസിന് അനുകൂലമായ തീരുമാനം കേരളം സ്വീകരിക്കണം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടിനോട് CPM സംസ്ഥാന കമ്മിറ്റിക്ക് യോജിപ്പില്ല. ജാതി സെൻസസ് എന്ന പന്ത് കേന്ദ്രത്തിലേക്ക് തട്ടിയിടണമെന്ന നിലപാടാണ് CPM സംസ്ഥാന കമ്മിറ്റിക്കുള്ളത്. NSS ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾ ജാതി സെൻസസിനെ തുറന്ന് എതിർക്കുന്നതാണ് മുഖ്യമന്ത്രിയെയും CPMനെയും ഭയപ്പെടുത്തുന്നത്. NSSന്റെ നിലപാടുകൾ BJPക്ക് അനുകൂലമാണ്. കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ പെരുന്നയിലെ NSS ആസ്ഥാനത്തെത്തി സെക്രട്ടറി G Sukumaran നായരെ കണ്ടതോടെയാണ് NSS BJPക്ക് ഒപ്പമാണെന്ന സന്ദേശം കീഴ്ഘടകങ്ങളിലേക്ക് എത്തിയത്. അതേസമയം രാജീവ് ചന്ദ്രശേഖറിന്റെ സന്ദർശനത്തെക്കുറിച്ച് പ്രതികരിക്കാൻ G Sukumaran Nair വിസമ്മതിച്ചു. എന്നാൽ സുകുമാരൻ നായരുടെ മുഖത്തു നിന്നും രാജീവിനോടും BJPയോടുമുള്ള സമീപനം വായിച്ചെടുക്കാമായിരുന്നു. 2026-ൽ ഒരു ന്യൂനപക്ഷ മന്ത്രിസഭ രൂപീകരിക്കുമെന്ന് സ്വപ്നം കാണുന്ന റിയാസിനാണ് CPM സംസ്ഥാന കമ്മിറ്റി തിരിച്ചടി നൽകിയത്. ജാതി സെൻസസ് വിഷയത്തിൽ പന്ത് കേന്ദ്ര സർക്കാരിന്റെ കോർട്ടിൽ തള്ളിയിട്ടതോടെയാണ് റിയാസിന് പ്രതീക്ഷകളറ്റത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിൽ നിന്ന് വൃത്തിചലിക്കാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കും റിയാസിനുമില്ല. ഇടതുമുന്നണിയുടെ ഇരട്ടത്താപ്പ് വ്യക്തമായതോടെ ഇസ്ലാം മതവിശ്വാസികൾ കൂട്ടത്തോടെ കൂറുമാറിയിരിക്കുകയാണ്. ജാതി സെൻസസ് വിഷയത്തിലാണ് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഉരുണ്ട് കളിച്ചത്. ജാതി സെൻസസ് നടത്തേണ്ടത് സംസ്ഥാനമല്ല, കേന്ദ്ര സർക്കാരാണെന്ന് വാദിക്കുന്ന സത്യവാങ്മൂലം ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu കോടതിയിൽ സമർപ്പിച്ചു. ബീഹാർ ജാതി സെൻസസ് നടത്തുകയും നിരവധി സംസ്ഥാനങ്ങൾ അതിനൊരുങ്ങുകയും ചെയ്യുമ്പോൾ തന്നെയാണ് വിമുഖത പ്രകടമാക്കുന്ന നിലപാട് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചത്. ഇത് മുഖ്യമന്ത്രി PINARAYI VIJAYANന്റെയും മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ഇംഗിതത്തിന് എതിരാണ്. മന്ത്രി ഗണേഷ് കുമാർ ഡയറക്ടറായിരിക്കുന്ന NSSന്റെ നിലപാടാണ് സർക്കാർ സുപ്രീം കോടതിയിൽ ഉയർത്തിപ്പിടിച്ചത്.
മുസ്ലിങ്ങൾ, പട്ടിക വിഭാഗക്കാർ, മറ്റു പിന്നോക്ക സമുദായങ്ങൾ എന്നിവർക്ക് സർക്കാർ ജോലിയിൽ ഭരണഘടന പ്രകാരം നൽകിയ സംവരണ അവകാശം പിന്നോക്ക പട്ടികയിൽ ഇപ്പോഴും തുടരുന്ന മുന്നോക്ക വിഭാഗങ്ങൾ തട്ടിയെടുക്കുന്നുവെന്ന വിഷയമാണ് സുപ്രീം കോടതി മുൻപാകെയുള്ളത്. 10 വർഷം കൂടുമ്പോൾ അനർഹരെ ഒഴിവാക്കാൻ പാകത്തിൽ സംവരണ പട്ടിക പുതുക്കണം. കോടതിയിൽ നിന്ന് ഇതിന് അനുകൂല വിധി ഉണ്ടായിട്ടും കേരളം നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. പട്ടിക പുതുക്കാനിരിക്കുന്നത് ഇന്ദിരാ സാഹ്നി കേസിലെ ഈ നിർദ്ദേശത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന കോടതിയലക്ഷ്യ ഹർജിയിലാണ് ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം. 2011-ൽ നടത്തിയ സെൻസസിന്റെ ഭാഗമായി സാമൂഹിക സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച വിവരങ്ങൾ കേന്ദ്രം സമാഹരിച്ചതാണെങ്കിലും അത് പരസ്യപ്പെടുത്തിയിട്ടില്ലെന്ന് സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചു. കേന്ദ്രം ഡാറ്റ ശേഖരിക്കുന്നതിനാൽ പ്രത്യേകമായി സർവേ നടത്തേണ്ടതായിരുന്നു കേരളത്തിന്റെ നിലപാട്. പിന്നോക്ക വിഭാഗങ്ങളെ പുനർനിർണയിക്കാൻ പാകത്തിൽ വിശദാംശം കിട്ടുന്നതിൽ 2022 നവംബർ 4-ന് കേന്ദ്രത്തെ സമീപിച്ചതാണ്. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന് 2023 മെയ് 25-ന് കേന്ദ്രം നൽകിയ കത്തിൽ പക്ഷേ ആവശ്യമായ വിവരങ്ങളൊന്നുമില്ല. അത് വെച്ച് പിന്നോക്ക വിഭാഗങ്ങളെ നിശ്ചയിക്കാനാവില്ല. കോടതിയലക്ഷ്യ ഹർജിയിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ മറുപടി നൽകിയിട്ടുമില്ല. കേന്ദ്രം കൃത്യമായ ഡാറ്റ നൽകാത്തത് കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിനെയും ബാധിച്ചുവെന്ന് സത്യവാങ്മൂലത്തിൽ സൂചിപ്പിച്ചു. കേരളത്തിൽ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്താൻ ഉതകുന്ന എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് പഠന റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന് 2020 സെപ്റ്റംബർ 8-ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും സമയം നീട്ടി നൽകിയിട്ടും ഉത്തരവ് നടപ്പാക്കിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Minority Indians Planning and Vigilance Commission Trust chairman VK ബീരാന് വേണ്ടി അഭിഭാഷകൻ ഹാരിസ് ബീരാൻ കോടതിയലക്ഷ്യ ഹർജി നൽകിയത്. ഇതിനുള്ള മറുപടി സത്യവാങ്മൂലമാണ് ചീഫ് സെക്രട്ടറി സമർപ്പിച്ചത്. UDF സർക്കാരിന്റെ കാലത്ത് ഇവർ സർക്കാർ അഭിഭാഷകരായിരുന്നു. ലീഗിന്റെ ഉറ്റവരുമാണ് ഇവർ. കോടതി നിർദ്ദേശങ്ങൾ ലംഘിക്കാൻ മനഃപൂർവ്വമായ നടപടി ഉണ്ടായിട്ടില്ലെന്നും കോടതിയലക്ഷ്യ പുനഃപരിശോധന ഹർജികൾ നിലനിൽക്കുന്നതല്ലെന്നും സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. ശക്തമായ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് കോൾഡ് സ്റ്റോറേജിൽ വെച്ച പൗരത്വ ഭേദഗതി നിയമം ഉടൻ നടപ്പാക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾക്കും കേരള സർക്കാരിന്റെ പിന്തുണയുണ്ട്. മതേതര ജനാധിപത്യ ശക്തികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിലും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും ആവശ്യപ്പെട്ടു. എന്നാൽ പിണറായിയോ MV ഗോവിന്ദനോ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള അപകടകരമായ ഈ നീക്കം ഗുരുതരമായ ഭവിഷ്യത്തുകൾ വിളിച്ചു വരുത്തുമെന്നുറപ്പാണെന്ന് മുസ്ലിം സംഘടനകൾ പറയുന്നു. വർഗീയ ധ്രുവീകരണമാണ് മോദി സർക്കാരും സംഘപരിവാറും ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കാനുള്ള RSS agenda ഉന്നം വയ്ക്കുന്നത് മുസ്ലിങ്ങളെയാണ്. അതിർത്തി സംസ്ഥാനങ്ങളായ അസമിലും പശ്ചിമ ബംഗാളിലും വലിയൊരു വിഭാഗം ജനത്തിന് വോട്ടവകാശം നിഷേധിക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് പൗരത്വ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഇതുവരെ രൂപീകരിക്കാൻ പോലും സമയം കണ്ടെത്താത്ത സർക്കാരാണ് ഒരാഴ്ചയ്ക്കകം CAA നടപ്പാക്കുമെന്ന് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടെ എല്ലാമായി എന്ന അഹന്തയിൽ പൗരത്വ തുല്യത അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് മുസ്ലിം നേതാക്കൾ പറഞ്ഞു. CAA വിഷയത്തിലും CPM സംസ്ഥാന കമ്മിറ്റി ഇസ്ലാം വിശ്വാസികൾക്കൊപ്പമല്ല.
ജാതി സെൻസസ് ജാതി തിരിച്ചുള്ള ആളുകളുടെ എണ്ണമാണ്. ഓരോ ജാതി വിഭാഗങ്ങളും കൈയടക്കിയ അധികാര വിഭാഗങ്ങളുടെ കണക്കെടുപ്പ് കൂടിയാണത്. ഇനി പറയുന്നതാണ് ജാതി സെൻസസ് ആഗ്രഹിക്കുന്നവരുടെ നിലപാട്. ആ കണക്കുകൾ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തുമെന്ന് മുസ്ലിം സംഘടനകൾ പറയുന്നത്. പിന്നാക്ക സമൂഹങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് മനസ്സിലാകും. അധികാരങ്ങളും വിഭവങ്ങളും ആരാണ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് എന്നതിന് ആധികാരിക രേഖകൾ പുറത്തുവരും. സ്വാതന്ത്ര്യം ലഭിച്ച് മുക്കാൽ നൂറ്റാണ്ടായിട്ടും സാമൂഹിക നീതിയുടെ കാര്യത്തിൽ രാജ്യം എവിടെ നിൽക്കുന്നു എന്ന കാര്യം വെളിപ്പെടും. അപ്പോൾ പിന്നെ അധികാരം കൈവശം വെച്ചിരിക്കുന്നവർ ആ കണക്കിനെ ഭയപ്പെടുന്നത് സ്വാഭാവികം. ജാതിയാണ് ഏറ്റവും ആഴവും പരപ്പുമുള്ള ഇന്ത്യൻ യാഥാർത്ഥ്യം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ഇന്ത്യക്കാരന്റെ ദൈനംദിന ജീവിതത്തിൽ അത് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കും. അതിനാൽ തന്നെ വിവിധ ജാതി വിഭാഗങ്ങളെ കുറിച്ച് കൃത്യവും കണിശവുമായ പഠനം ഇന്ത്യൻ സാമൂഹിക അവസ്ഥയെ മനസ്സിലാക്കാനും ഭരണപരമായ നടപടിക്രമങ്ങളെ കൂടുതൽ സൂക്ഷ്മതയിലും കൃത്യതയിലും പ്രയോഗിക്കാനും ഏറെ അനിവാര്യമാണ്. ജാതി സെൻസസ് എന്ന ആശയത്തിന്റെ പ്രസക്തി അവിടെയാണ്. ഭരണഘടന ആർട്ടിക്കിൾ 15(4), 16(4) പ്രകാരം വിദ്യാഭ്യാസ ഉദ്യോഗ മേഖലകളിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രവേശനത്തിനും നിയമനത്തിനും സംവരണവും പ്രത്യേക പരിരക്ഷകളും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ വിഭാഗക്കാർക്ക് വരുമാനത്തിന്റെ കാര്യത്തിലുള്ള അന്തരം ലഘൂകരിക്കണമെന്നും പദവികളിലും അവസരങ്ങളിലുമുള്ള അസമത്വം ഇല്ലാതാക്കണമെന്ന ആർട്ടിക്കിൾ 38(2) പറയുന്നു. ഇതൊക്കെ കൃത്യമായി കണക്കാക്കാൻ നിലവിൽ ഓരോ വിഭാഗത്തിന്റെയും എണ്ണവും സാമൂഹ്യ വ്യവസ്ഥയും അറിയണം. ഇന്ത്യൻ ജനതയിൽ 75%-ലധികം വരുന്ന പിന്നാക്ക വിഭാഗങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് ജാതി സെൻസസ്. ജനസംഖ്യയിലെ മുക്കാൽ പങ്ക് വരുന്ന ആളുകൾ ആവശ്യപ്പെട്ടിട്ടും അങ്ങനെയൊന്നും നടപ്പാക്കാൻ ഒരു ഭരണകൂടവും സന്നദ്ധമായില്ല. അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഇന്ത്യയിലെ ഭരണവർഗമായ ന്യൂനപക്ഷമായ അതീശ ജാതി വിഭാഗം ജാതി സെൻസസിനെ പേടിക്കുന്നുവെന്നാണ് സെൻസസ് അനുകൂലികൾ പറയുന്നത്. ആർക്കൊക്കെ ഏതൊക്കെ അളവിൽ സംവരണം കൊടുക്കണമെന്നത് തിട്ടപ്പെടുത്താൻ ജാതി സെൻസസ് അനിവാര്യമാണെന്ന് ഇസ്ലാം മതം ആവശ്യപ്പെടുന്നു. നിലവിൽ ലഭ്യമായ ജാതി തിരിച്ച ഡാറ്റ വിവരങ്ങൾക്ക് 90 വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതേസമയം നിരവധി ക്ഷേമ പരിപാടികൾക്ക് ജാതികളെ അടിസ്ഥാനമായി കണക്കാക്കുന്നു. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും പ്രത്യേക പരിരക്ഷകളും അവകാശങ്ങളും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകിയിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15(4), 16(4) പ്രകാരം വിദ്യാഭ്യാസ ഉദ്യോഗ മേഖലകളിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രവേശനത്തിനും നിയമനത്തിനും സംവരണവും പ്രത്യേക പരിരക്ഷകളും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ വിഭാഗങ്ങൾക്ക് വരുമാനത്തിന്റെ കാര്യത്തിലുള്ള അന്തരം ലഘൂകരിക്കുമെന്നും പദവികളിലും അവസരങ്ങളിലുമുള്ള അസമത്വം ഇല്ലാതാക്കണമെന്നും ആർട്ടിക്കിൾ 38(2) പറയുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ 1931 വരെ ജാതി സെൻസസ് നടന്നിട്ടുണ്ട്. ഭരണഘടനയുടെ 340-ാം അനുച്ഛേദ പ്രകാരം ഇന്ത്യയിലെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവസ്ഥയെയും പ്രാതിനിധ്യത്തെയും പറ്റി വിലയിരുത്താൻ ജനുവരി 29, 1953 കേന്ദ്ര സർക്കാർ കാക്ക കലേൽക്കർ കമ്മീഷനെ നിയോഗിക്കുകയും 1955 മാർച്ച് 30-ന് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിലുള്ള നിഗമനങ്ങളോട് സർക്കാരിനുള്ള വിയോജിപ്പ് മൂലം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പിന്നീട് വിവിധ തലങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദ ഫലമായി 1979 അന്നത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി മേൽപ്പറഞ്ഞ വിഷയത്തെ തന്നെ ആധാരമാക്കി പുതിയൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ BP മണ്ഡലിനെ നിയമിച്ചു. 1980 ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടെങ്കിലും ഒന്നര പതിറ്റാണ്ടോളം അതിന്മേൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
1990-ൽ ഇന്ത്യയിലെ രണ്ടാമത്തെ കോൺഗ്രസ് ഇതര സർക്കാരായ VP Singh സർക്കാർ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ എന്ന പുതിയ വിഭാഗത്തെ ഉൾപ്പെടുത്തി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കി. 3 പതിറ്റാണ്ടിലേറെ കഴിഞ്ഞ ദലിത് ആദിവാസി സംവരണങ്ങൾക്കൊപ്പം ഇന്ന് OBC സംവരണവും ഭരണഘടനാപരമായി സാധ്യതയുള്ള ഒരു സംവരണ വിഭാഗമാണ്. ബീഹാറിൽ ജാതി സെൻസസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമാകും മുൻപ് തന്നെ കേരളത്തിൽ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട നിയമ ചർച്ചകൾ കോടതിയുടെ മുൻപാകെ എത്തിയിട്ടുണ്ട്. ഇന്ദിരാ സാഹ്നി കേസിൽ സുപ്രീം കോടതി പറഞ്ഞ പ്രകാരം 10 വർഷം കൂടുമ്പോൾ പിന്നാക്ക വിഭാഗങ്ങളുടെ ലിസ്റ്റ് പുനഃപരിശോധിക്കണം. അതിൽ ഏതൊക്കെ വിഭാഗങ്ങൾക്ക് സർക്കാർ സർവീസിൽ തക്കതായ പ്രാതിനിധ്യം ലഭിച്ചുവെന്ന് വിശകലനം നടത്തി സംവരണ തോത് പുതുക്കി നിശ്ചയിക്കണം. ഈ പരാമർശം ഉയർത്തിക്കാട്ടി സുപ്രീം കോടതിയിലും കേരള ഹൈക്കോടതിയിലും ഹർജികൾ സമർപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഓരോ സമുദായങ്ങളുടെയും പ്രാതിനിധ്യവും അതിനനുസരിച്ചുള്ള സംവരണ തോതും കണക്കാക്കാൻ സമുദായങ്ങളുടെ ജാതി തിരിച്ച കണക്ക് ലഭ്യമല്ല എന്നായിരുന്നു കേരള സർക്കാർ കോടതിയിൽ പറഞ്ഞത്. മാത്രമല്ല, 2011-ൽ കേന്ദ്ര സർക്കാർ നടത്തിയ socio economic and caste census report പുറത്തുവിടാത്തതിനാൽ സംവരണ തോത് പുതുക്കി നിശ്ചയിക്കാൻ കഴിയില്ലെന്നുള്ള ന്യായവും കേരള സർക്കാർ നിരത്തുകയുണ്ടായി. ഇതെല്ലാം CPM നിർദ്ദേശാനുസരണമാണെന്നാണ് ആരോപണം. ചുരുക്കത്തിൽ വയറ്റത്തടിച്ചത് പിണറായി സർക്കാരിനെയാണ്. പിണറായി തുണയ്ക്കാൻ ആരും രംഗത്തില്ല. കഷ്ടകാലം വരുമ്പോൾ കൂട്ടത്തോടെ എന്ന് പറയുന്നത് പോലെയായി കാര്യങ്ങൾ. റിയാസിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ പിണറായിക്ക് കഴിയില്ല. എല്ലാ ദുഃഖവും ഉള്ളിൽ ഒതുക്കിയാണ് റിയാസ് കഴിയുന്നത്. ഏതായാലും കോഴിക്കോട്ടെ സ്ഥാനാർത്ഥി എളമരം കരീം ഉൾപ്പെടെയുള്ളവർ ആശങ്കാകുലരാണ്.